അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ബവേറിയയുടെ യുവരാജാവായിരുന്ന ലുഡ്വിഗ് രണ്ടാമന്റെ സ്വപ്ന സാദൃശ്യമായ കൊട്ടാരത്തിലേക്കാണ്. ഞങ്ങൾ രാവിലെ അല്പം നേരത്തെ തന്നെ അവിടെ എത്തിയത് കൊണ്ട് കാർ പാർക്കിങ്ങിന് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. കാർ പാർക്കിങ്ങിൽ നിന്ന് പിന്നെയും ഒരു 4-5 കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്യണം. അവിടെ നോയഷ്വാൻസ്റ്റൈൻ കാസിൽ ഷ്വാങ്ങാവു എന്ന ഗ്രാമത്തിലാണ്. ബസ്സിലോ കാൽനടയായോ സൈക്കിളിൽ പോകുന്നവരുമുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ മാർഗങ്ങളിലും നമുക്ക് അവിടെ എത്താം. പിന്നെ കുതിരവണ്ടിയിലും എത്താം. നമ്മൾ കുതിരവണ്ടിയിൽ തന്നെ പോകാൻ തീരുമാനിച്ചു. അതാണല്ലോ അല്പം റൊമാൻറ്റിക് ആയിട്ടുള്ളത്. വാൾട്ട് ഡിസ്നി 1950-കളിൽ യൂറോപ്പ് സന്ദർശിച്ചപ്പോൾ അദ്ദേഹം ഈ നോയഷ്വാൻസ്റ്റൈൻ എന്ന ലുഡ്വിഗ് രണ്ടാമന്റെ കൊട്ടാരവും സന്ദർശിച്ചു. അന്ന് ആ കൊട്ടാരത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് സ്ലീപ്പിംഗ് ബ്യൂട്ടി കാസിൽ എന്ന ഡിസ്നിലാൻഡിലെ പ്രധാന കൊട്ടാരം രൂപകൽപ്പന ചെയ്യാനുള്ള പ്രചോദനം ലഭിച്ചത്. പിന്നീട് ഡിസ്നി പാർക്കുകളിൽ കാണുന്ന സിൻഡ്രേല കാസിലും നോയഷ്വാൻസ്റ്റൈനിന്റെ ശൈലിയിൽ ആണ് അദ്ദേഹം നിർമ്മിച്ചത്. പർവ്വതങ്ങൾക്ക് മുകളിൽ റൊമാൻറ്റിക് ശൈലിയിൽ ഗോപുരങ്ങളും വെളുത്ത മതിലുകളാലും നിർമ്മിക്കപ്പെട്ട ഈ കാസിൽ Fairy tale castle എന്നാണ് അറിയപ്പെടുന്നത്. കാസിനുള്ളിലേക്ക് നമുക്ക് പ്രവേശനം പ്രവേശനമുണ്ട്. അതിന് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഞങ്ങൾ ഒരു 3 ആഴ്ച മുമ്പ് ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. കാസിലിനുള്ളിൽ ക്യാമറയോ മറ്റെന്തെങ്കിലും ഇതുപോലെയുള്ള ഉപകരണങ്ങളോ മൊബൈൽ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കുകയോ അങ്ങനെ ഒന്നും അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വീഡിയോയിലും കാസിലിന്റെ ഉള്ളിലെ കാഴ്ചകൾ ഒന്നും തന്നെ കാണിക്കാനുള്ള സൗകര്യം ഉണ്ടായിട്ടില്ല. Mad King എന്നറിയപ്പെടുന്ന ലുഡ്വിഗ് രണ്ടാമൻ ബവേറിയയുടെ സ്വപ്നയാത്രികൻ, ബവേറിയൻ രാജവംശത്തിലെ ഏറ്റവും ദുഃഖിതനായ രാജാവെന്നാണ് അറിയപ്പെടുന്നത്. വാഗ്നറുടെ സംഗീതത്തെ പ്രണയിച്ച ഈ സ്വപ്നാടകൻ നമ്മുടെ സ്വാതി തിരുനാളിനോട് വളരെ അടുത്ത സ്വഭാവങ്ങൾ കാണിക്കുന്ന ആളാണ്. അദ്ദേഹത്തോട് വളരെ സാമ്യമുള്ള ആളാണ്. ഏകദേശം ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു. രണ്ടുപേരും കലയെയും സംഗീതത്തെയും പ്രണയിച്ചിരുന്നു. ചെറുപ്പത്തിൽ തന്നെ താല്പര്യമില്ലെങ്കിലും രണ്ടുപേരും രാജാക്കന്മാരായി.
18-ാം വയസ്സിൽ അപ്രതീക്ഷിതമായി പിതാവായ മാക്സിമിലിയൻ രാജാവിൻ്റെ മരണത്തോടെ ഈ ലുഡ്വിഗ് രണ്ടാമന് രാജ്യഭാരം ഏറ്റെടുക്കേണ്ടി വന്നു. രാഷ്ട്രീയ കാര്യങ്ങളിൽ യാതൊരു താല്പര്യവുമില്ലാതെ കലയും സംഗീതവുമായിരുന്നു അദ്ദേഹത്തിന് ഏറെ പ്രിയമുണ്ടായിരുന്നതിന് കലയെയും സംഗീതത്തെയും പ്രണയിച്ചിരുന്ന ഈ ലുഡ്വിഗിന് കൊട്ടാരം നിർമ്മിക്കാനായിരുന്നു ഉത്സാഹം. അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരം, ആ സാക്ഷാത്കാരമാണ് നോയ് ഷ്വാൻസ്റ്റൈൻ. ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മാണം രാജ്യത്ത് ക്ഷാമമുണ്ടാക്കി, രാഷ്ട്രീയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ കാരണമായി അദ്ദേഹത്തിന് രാജ്യത്തിലെ ജനങ്ങളുടെയും കൊട്ടാരത്തിലെ നിവാസികളുടെയും അപ്രീതിക്ക് കാരണമായി. ഭരണകാര്യങ്ങളിൽ നിന്ന് അകന്നു നിന്ന ലുഡ്വിഗ് രണ്ടാമൻ നിർമ്മിച്ച ഈ കൊട്ടാരം ഇന്ന് യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന വലിയൊരു സന്ദർശന കേന്ദ്രമാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്ന കൊട്ടാരം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. രാജഭരണത്തിലെ ചില ദുരൂഹതകൾ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കുകയും ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. 1886 ലുഡ്വിഗിന്റെ മനോവൈകല്യങ്ങളും രാജഭരണത്തിലുള്ള താല്പര്യക്കുറവും ആരോപിച്ച് സ്ഥാനഭ്രഷ്ടനാക്കി. ഇതിനോടനുബന്ധിച്ച് അദ്ദേഹത്തെ ഒരു രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ ശയനമുറിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ചികിത്സാർത്ഥം എന്നാണ് പറയപ്പെട്ടത്. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയത് മ്യൂണിച്ചിനടുത്തുള്ള സ്റ്റാൻബർഗർ സേ എന്ന സ്ഥലത്തേക്കാണ്, എന്ന തടാകത്തിൻ്റെ കരയിലുള്ള ഒരു ചികിത്സാ കേന്ദ്രത്തിലേക്കാണ്. പക്ഷെ ഒരു ദിനം അദ്ദേഹവും അദ്ദേഹത്തെ ചികിത്സിച്ചിരുന്ന ഡോക്ടറും ഈ സ്റ്റാൻബർഗർ സേയിൽ മരിച്ചു കിടക്കുന്നതാണ് കാണപ്പെട്ടത്. ഈ മരണത്തെക്കുറിച്ച് പല ദുരൂഹതകളുമുണ്ട്. ആത്മഹത്യയാണെന്നോ അല്ല അപകടമാണ്, അതുമല്ല കൊലപ്പെടുത്തിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവിവാഹിതനും പിന്തുടർച്ചാവകാശികളില്ലാത്തതും കാരണം അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഓട്ടോയെ യുവരാജാവായി തിരഞ്ഞെടുത്തു. എങ്കിലും ഇദ്ദേഹത്തിനും ഈ മാനസികാരോഗ്യ പ്രശ്നം ആരോപിച്ച് അദ്ദേഹത്തെയും നിഷ്കാസിതനാക്കി. അദ്ദേഹവും സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ശേഷം അദ്ദേഹത്തിൻ്റെ അമ്മാവനായ പ്രിൻസ് ലിയോപോൾഡ് 1886 മുതൽ 1912 വരെ റീജന്റായി ബവേറിയ ഭരിച്ചു. 1913 ല്യൂട്ട്പോളിൻ്റെ മകൻ ലുഡ്വിഗ് മൂന്നാമൻ രാജാവായി. എന്നാൽ 1918 ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ഈ ലുഡ്വിഗ് മൂന്നാമനോടുകൂടി ഇവിടുത്തെ രാജവാഴ്ച അവസാനിച്ചു. കൊട്ടാരത്തിന് വെളിയിലേക്ക് നടന്ന ഞങ്ങളെ കാത്തിരുന്നത് ജനാലപ്പാളികൾക്കിടയിലൂടെ മനോഹര ദൃശ്യങ്ങളാണ്.
കൊട്ടാര സന്ദർശനം കഴിഞ്ഞ് താഴേക്കിറങ്ങുമ്പോൾ ലുഡ്വിഗ് രണ്ടാമൻ അദ്ദേഹത്തിൻ്റെ ബാല്യ കൗമാരങ്ങൾ ചിലവിട്ട മനോഹരമായ പ്രദേശത്തേക്കാണ് ഞങ്ങൾ എത്തിയത്. ലുഡ്വിക്കിനെ കുറിച്ചുള്ള വിവരങ്ങളിൽ അദ്ദേഹത്തിന് ഈ പ്രദേശങ്ങളോടുള്ള പ്രണയവും അദ്ദേഹത്തിൻ്റെ ഏകാന്തതകളിൽ കളിക്കൂട്ടുകാരായിരുന്ന പ്രകൃതി ദൃശ്യങ്ങളുമാണ് ഇവിടെ കാണുന്നത്. ഈ സ്ഥലത്തെ ഏകാന്തതയിൽ നിന്നാകാം fairy tale castle എന്ന സ്വപ്നം അദ്ദേഹം കണ്ടു തുടങ്ങിയത്. മരിയൻ ബ്രിഡ്ജ് ലുഡ്വിക്കിൻ്റെ സ്വപ്നാടന കേന്ദ്രം. രണ്ട് മലകളെ ബന്ധിച്ചുള്ള ഒരു മരപ്പാലമാണിത്. ഇവിടെ നിന്നാൽ കൊട്ടാരത്തിൻ്റെയും പരിസരത്തിൻ്റെയും മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. അവിടെ നിന്ന് താഴേക്കിറങ്ങുമ്പോൾ കുറേ സ്ഥലത്ത് ചെറിയ കല്ലുകൾ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചിരിക്കുന്നത് കാണാം. കുട്ടിക്കാലത്തെ ട്രങ്ക് കിളിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഈ കല്ലുകൾ അടുക്കിയിരിക്കുന്നത്. സന്ദർശകരിൽ പലരും ഈ കല്ലുകൾ വീണ്ടും വീണ്ടും അടുക്കി വെക്കുന്നുണ്ട്. ഇതൊരു വിശ്വാസമോ അതോ ഒരു തമാശയോ ആവാം. ഞങ്ങൾ തിരികെ പോകുന്നത് കാൽനടയായാണ്. കാസിലേക്ക് പോയത് കുതിരവണ്ടിയിലാണെന്ന് പറഞ്ഞല്ലോ. കുതിരകൾക്കും ജോലി സമയം ക്ലിപ്തപ്പെടുത്തിയിട്ടുണ്ട്. 3 മണിക്കൂർ യാത്രക്കാരുമായി സഞ്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കുതിരകളുടെ ഊഴമായി. ആദ്യ കുതിരകൾക്ക് വിശ്രമവും. ഈ കുതിരവണ്ടികളും ഹൈബ്രിഡാണ്. വണ്ടികളിൽ ബാറ്ററികളും സമന്വയിപ്പിച്ചിട്ടുണ്ട്. ലുഡ്വിക്കിൻ്റെ സ്വപ്ന കൊട്ടാരത്തിൽ നിന്ന് ഞങ്ങൾ പുതിയ അറിവും തിരിച്ചറിവും തേടി യാത്ര തുടരുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.